നീ എത്ര വയസ്സായി? എത്ര വയസ്സായി?
നമുക്ക് 18.
എത്ര വയസ്സായി അവന്? 18 അല്ലെങ്കിൽ 20, 20 അല്ലെങ്കിൽ 21.
<laughs>
ഇതുപോലെ പറന്ന് ഏതെങ്കിലും വണ്ടി പോയിട്ടുണ്ടോ?
ഇന്ന് പടച്ചവൻ ഇന്ന് വേളാര് പള്ളിയിൽ ഒരു കുഴി
നിനക്ക് ആരുടെ പറഞ്ഞൂടെ? പയ്യൻ പറഞ്ഞ എടാ ഞാൻ വണ്ടി കൊണ്ട് പറന്ന്
5 പെട്ടി ഓർഡർ.
5 പെട്ടിക്ക് ഇന്ന് വേളാരി പോകും.
5 പെട്ടിക്ക് ഒന്ന് വേളാവരും പോകും, ബാക്കി നാലെണ്ണം കണ്ടു.
അങ്ങനെ സംഭവിച്ച എല്ലാരും മൊത്തടക്കിയ വേള കേട്ടും
കിണറ്റുമുക്കാണെ ആളുമില്ല കുഴിക്ക്. ഇങ്ങനെ
എന്നാ വെട്ടു?
നമ്മൾ 5 6 പേരില്ലായിരുന്നു.
ആറിന് ഒന്ന് വേളായി പോയില്ലേ?
നമ്മളെല്ലാരും പോയി. അത്ഭുതകരമായി sudheer എന്നൊരു പയ്യൻ രക്ഷപ്പെട്ടു. അവ എന്തെങ്കിലും ചോദിക്കും. ഞാൻ
ഇത് മാറി വരും.
മിക്കവാറും മരിക്കുന്നത് നിങ്ങളായിരിക്കും.
അത് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്.
മിസ്റ്റർ sudheer എങ്ങനെയാണ് സംഭവം?
കാരണം മന്ദബുദ്ധിയായ ഒരു പയ്യൻ വണ്ടിയെടുത്ത് കൊടുത്താൽ അല്ല, ഒരു
ഒരു മണ കൊണ
അല്ലോ, 500-ന്റെ മോനാണ് ഈ നിൽക്കുന്നത്.
പൂവെടുത്തൊരു പിന്നെ ഒരു കുരങ്ങനെ കൊടുത്താൽ എങ്ങനെ ഇരിക്കും, അതുപോലെയായി പോയി ഒരു മന്ദബുദ്ധിക്ക് വണ്ടി എടുത്ത് കൊടുത്തത്.
500-ന്റെ മകൻ.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ വണ്ടി കൊടുത്ത് വലത് പിടിക്കാൻ വേണ്ടി പോകുമ്പോ ഇടത് പിടിച്ചു.
അത് ഇട്ടിട്ടല്ലേ എല്ലാവരും കാണുന്ന സാധനമാണ്
വീഡിയോ, ഇത് വീഡിയോ ആക്കാ.
ഫേസ്ബുക്ക് എന്ന് പറയുന്നത്.
ചീനക്കാനോ ഇതും ഇങ്ങനെ ഇണങ്ങി ഇടാ ഇടാ ഉടനെ ഇടാൻ
കാണാതായ വേണ്ടി കൊടുത്തായി.
ഇടാ.
മനസ്സിലായി ഒരു ഫോട്ടോ.
അല്ലോ.